യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, 5 വക്ത് നിസ്കരിക്കുന്ന മുഅ്മിനെ, അള്ളാഹുവിന്റെ കാബാലയം തവാഫ് ചെയ്തവരെ, ഒരു ജാറത്തിലും ചെന്ന് ശിർക്ക് ചെയ്യാത്തവരെ, ഒരു മക്ബറയും മൂടാത്തവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്ത ബിദ്അത്തുകൾ ജീവിതത്തോട് ചേർത്ത് നിർത്താത്തവരെ, ഖു അൻഫുസക്കും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ. ഇന്ന് അങ്ങനെ ചില വാപ്പാര് പറയും, ഞാൻ സുബ്ഹിക്ക് പള്ളി പോകാറുണ്ട്, മക്കളോ ഓൻ 12:30-ക്കോ 1 മണിക്കോ വന്നാ കിടക്കാറുള്ളത്, ഞാൻ അധികം ഫോൺ ഉപയോഗിക്കാറില്ല, പക്ഷേ മക്കളോ, അല്ലെങ്കിൽ ഞാൻ ഖുർആൻ ക്ലാസ്സിന് പോകാറുണ്ട്, മക്കളോ ഞാൻ ഖുർആൻ ഓതാറുണ്ട്, മക്കളോ ഖു അൻഫുസക്കും, ഞാൻ ക്ലിയറാ എന്ന് പറഞ്ഞാ റബ്ബിന്റെ അടുത്ത് രക്ഷപ്പെടാൻ പറ്റൂല. ഖു അൻഫുസക്കും വഅഹ്ലീകും നാറാ, മറ്റു പലർക്കും റബ്ബ് കൊടുക്കാത്ത കുടുംബമെന്ന മഹാസൗഭാഗ്യം, മക്കളെന്ന അനുഗ്രഹം, വീടെന്ന അനുഗ്രഹം, ഈ ലോകത്ത് റബ്ബ് നൽകുന്ന ആ മഹാനുഗ്രഹം കിട്ടിയിട്ടും ആ കുടുംബത്തെ നിനക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ വഖൂദുഹന്നാസു വൽ ഹിജാറ, മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന ആ അഗ്നിയിൽ നീ നിന്റെ സ്ഥാനമുറപ്പിച്ചോ. അലൈഹാ മലായികത്തുൻ ഗിലാലുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കഠിനരും ശക്തരും ഒരു ഉമ്മാന്റെ കരച്ചിലിനും ഒരു വാപ്പാന്റെ കരച്ചിലിനും തിരുത്താനോ നിയന്ത്രിക്കാനോ സാധിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥന്റെ കഠിനരായ മലക്കുകൾ കാവൽ നിൽക്കുന്ന ആ നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തണമേ എന്നുള്ള ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബാക്കൾ ബോധം കെട്ടു വീഴും. അവർ കണ്ണീരോടെ ചോദിക്കും, നബിയെ, കുടുംബം കൊണ്ട് ഞങ്ങളെ അള്ളാഹു അപമാനിക്കുമോ? മക്കളെ കൊണ്ട് അള്ളാഹു ഞങ്ങളെ അപമാനിക്കുമോ? ബന്ധങ്ങളെ കൊണ്ട് പടച്ച റബ്ബ് ഞങ്ങളെ അപമാനിക്കുമോ നബിയെ? അള്ളാഹുവിന്റെ തിരുദൂതൻ തിരിച്ചു പറഞ്ഞു, സഹാബത്തെ, കുടുംബം നന്നാക്കുന്നവർക്ക് റബ്ബിന്റെ സ്വർഗത്തിൽ പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. ആ കുടുംബത്തിന്റെ ഭംഗിക്ക് വേണ്ടി പണിയെടുക്കുന്നവർക്ക് അള്ളാഹു പ്രത്യേക പദവി കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബം അറ്റുപോയപ്പം അത് വിളക്കിച്ചേർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ അരികിൽ അള്ളാഹു പ്രത്യേക സ്ഥാനം അള്ളാഹു താല ആദരിച്ച് നൽകുന്നുണ്ട്. അതിനെന്തു വേണം? കുടുംബത്തെ റബ്ബിന്റെ ദീനിൽ കൊണ്ടു നടക്കാൻ പറ്റണം. ഇന്ന് പല കുടുംബങ്ങളിലും നിസ്കാരവും നോമ്പുണ്ട്, ദീനില്ല, ദീനില്ല. പല കുടുംബത്തിലും ദീനില്ല. നേരം വെളുക്കുമ്പം എഴുന്നേൽക്കുന്നത് 6:30 മണിക്കും 7 മണിക്കും 7:30 മണിക്കും, കിടന്നുറങ്ങുന്നത് 11 മണിക്കും 11:30 മണിക്കും 12 മണിക്കും. കണ്ടു തീരാത്ത വൃത്തികേടുകളുടെ മൊബൈലുകൾ, കണ്ടു തീരാത്ത വൃത്തികേടിന്റെ സിനിമകൾ, കേട്ടു തീരാത്ത നുണകളുടെ മാലപ്പടക്കങ്ങളുടെ കഥകൾ കേട്ടും രസിച്ചും അർദ്ധമയക്കത്തിന്റെ പകുതി കണ്ണുമായി കിടന്നുറങ്ങുന്നവർക്ക് പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല. മകനെന്ത് കാണുന്നു, മകനെവിടേക്ക് പോകുന്നു എന്ന് ചില രക്ഷിതാക്കൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ബന്ധങ്ങൾ വെച്ഛേദിച്ച് അകന്നു കഴിയുന്ന നൂറുകണക്കിന് മുസ്ലിമീങ്ങളെ, നമസ്കാരക്കാരെ, നോമ്പുകാരെ, പള്ളി കമ്മിറ്റിക്കാരെ, അള്ളാന്റെ ദീനിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന പതിനായിരങ്ങളെ കുടുംബത്തിന്റെ വിഷയത്തിൽ ന്യായം ചെയ്യാതെ അനീതിക്കും അക്രമത്തിനും കൂട്ടുനിന്ന് പകക്കും വെറുപ്പും ഈഗോയും മനസ്സിൽ കൊണ്ട് നടന്ന് ആ വാശിയിൽ ജീവിക്കുന്ന നിരവധി ആളുകളെ ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ പ്രിയപ്പെട്ടവരെ, കുടുംബം മധുരമാകണോ? ദീനുണ്ടാവണം.
അത് ദീന് മക്കൾ ആരിൽ നിന്ന് പഠിക്കണം? മാതാപിതാക്കളിൽ നിന്ന് പഠിക്കണം. 3 വയസ്സ് തികഞ്ഞ കുഞ്ഞിന് അൽഫിത്രയെ കൊണ്ടുവച്ച് ചേർത്തലല്ല പുണ്യം. 3 വയസ്സിലേക്ക് എത്തിയ മകന് വേണ്ടിയിട്ട് മാതൃക കാണിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ എന്ന ആദ്യത്തെ വിദ്യാലയം നന്നാവല പുണ്യം. 3 വയസ്സ് തികഞ്ഞ കുഞ്ഞിന് വേണ്ടിയിട്ട് LKG ബിൽഡിങ്ങിന്റെ വലുപ്പവും ഡൊണേഷന്റെ പവറും ഓനോതുന്ന 14 സൂറത്ത് കാണാപ്പാഠം പഠിച്ചതിന്റെ കുളൂസും കുടുംബക്കാരോട് പറയുന്നതിന്റെ മുൻപേ എന്റെ മക്കൾക്ക് എന്റെ ജീവിതത്തിൽ നിന്ന് കിട്ടിയത് എന്താന്ന് ചിന്തിക്കണം. ആ ദീനുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത അള്ളാഹു രക്ഷിതാക്കളെ ഏൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. അത് നാട്ടിലെ ഉസ്താദുമാർക്കും മൗലവിമാർക്കും മാത്രമുള്ളതല്ല. അത് അവനവന്റെ വീട്ടിലെ മക്കൾക്ക് രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുക്കണം.